ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ ഒരു പ്ലാന്റ് വരുന്നത് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന സൈസിനേക്കാളും കുറച്ചുകൂടി വലുതായിരിക്കും എന്നാണ് നമ്മളോട് പ്രത്യേകം എടുത്തു പറയാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ് അത്. നമുക്ക് സെയിലിനായിട്ടുള്ളതെല്ലാം തന്നെ കൂടുതലും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. അഗ്ലോണിമ കലാത്തിയ പോലുള്ള പ്ലാന്റുകളെല്ലാം വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മളിത് ഈ ഒരു വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടത് അത് ജസ്റ്റ് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ D T D C courier service വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. കട്ടിങ് വരുന്നതിന് കട്ടിങ്ങുകൾ സെയിൽ വരുന്നതിന് പ്രത്യേകം കട്ടിങ് എന്ന് എഴുതിയിട്ടുണ്ട്. ബാക്കിയെല്ലാം തന്നെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളായിരിക്കും. ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഇതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും ദ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഒരുപാട് ഒരുപാട് പ്ലാന്റുകളുണ്ട് കേട്ടോ. കാരണം ഈ അടുത്തങ്ങ് വന്നിട്ടുള്ളതിൽ ഏറ്റവും വലിയൊരു വീഡിയോ തന്നെയാണിത്. കാരണം ഒരു എട്ട് മിനിറ്റ് എട്ടര മിനിറ്റോളം ഉള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ കാണുക. വീഡിയോ കണ്ടു പോകുമ്പോൾ തന്നെ ഏത് പ്ലാന്റാണ് വേണ്ടത് ആ പ്ലാന്റുകൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് പോസ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക കേട്ടോ. കാരണം ഓരോ പ്ലാന്റുകളും നമുക്ക് സ്ക്രീനിൽ അഞ്ചോ ആറോ സെക്കൻഡുകൾ മാത്രമാണ് ഉള്ളൂ. കാരണം നമുക്ക് ഒരുപാട് നീട്ടിയായിട്ട് പ്ലാന്റുകൾ ഇടാനായിട്ട് പറ്റില്ല. ഇപ്പം തന്നെ ഇത്രയും തന്നെ ഇട്ടിട്ട് തന്നെ വീഡിയോ അറിയാമല്ലോ, ഒരു എട്ടര മിനിറ്റോളം നമുക്ക് വീഡിയോ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാടാകുമ്പോൾ കണ്ടിരിക്കുന്നവർക്കും അതൊരു മടുപ്പായി തീരും. അപ്പോൾ പിന്നെ എന്തിനാ ഇത്ര ഒന്നിച്ചിട്ടേന്നാ? സെയിലിലുള്ള എല്ലാ പ്ലാന്റുകളും കൂടെ നമുക്ക് ഒന്നിച്ചിട്ടാൽ മാത്രമാണ് വാങ്ങുന്നവർക്ക് അതൊരു എളുപ്പമാവുള്ളൂ. കാരണം നമ്മളൊരു വീഡിയോ രണ്ടായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ രണ്ട് ടൈമിൽ രണ്ട് നേരത്തായിട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു പക്ഷേ അതിലുള്ളത് ഇതിലുള്ളതൊക്കെ വന്നു കഴിയുമ്പം മൊത്തത്തിലൊരു കൊറിയർ ചാർജിലൊക്കെ ചിലപ്പോൾ ഒരു വ്യത്യാസം വന്നാലോ. കാരണം നിങ്ങൾ വീഡിയോ ആ ഒരു വീഡിയോ നമ്മൾ പിന്നെയാണ് കാണുന്നതെങ്കിൽ ആ ഒരു വ്യത്യാസമൊക്കെ വരുമല്ലോ. ഇത് ബോൾസത്തിൻ്റെ പ്ലാന്റാണ് ആദ്യം കാണിച്ചത്. ഭയങ്കര ജലദോഷം തുമ്മലായിട്ട് വീഡിയോ നമുക്ക് പറഞ്ഞ് മുഴുവിപ്പിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അതാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മുറിഞ്ഞ് മുറിഞ്ഞ് പോകുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന പ്ലാന്റുകളുടെ എല്ലാം തന്നെ കട്ടിങ്ങെന്ന് എഴുതാത്ത എല്ലാം റൂട്ടഡ് പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റ് സെയിൽ ചെയ്യുന്ന ഈ സെല്ലറ് നല്ല രീതിയിൽ പ്ലാന്റുകളെല്ലാം പാക്ക് ചെയ്ത് അയക്കുന്ന സെല്ലറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണല്ലോ നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റ് മുപ്പത്തി ഏഴ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് നമ്മുടെ ദാ ഈ ഒരു പ്ലാന്റ്, ഇത് മുപ്പത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അത് അടുത്ത ചെത്തിയാണിത്, മുപ്പത്തെട്ട് രൂപയാണ് ഈ ഒരു റെഡ് പൂവുണ്ടാകുന്ന തെച്ചിക്ക് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് ഇരുപത്തിയെട്ട് രൂപയായിരിക്കും. അടുത്തത് വന്നിട്ട് റെയിൻ ലില്ലിയുടെ ഫ്ലവറിങ് പ്ലാന്റാണ്, ഇരുപത്തി അഞ്ച് രൂപയായിരിക്കും റേറ്റ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇത് മദർ പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. പ്ലാന്റുകൾക്ക് വേണ്ടിയിട്ട് റേറ്റ് ഇട്ട് തരുമ്പോൾ ഒന്നെങ്കിൽ പ്ലാന്റിൻ്റെ മുകളിൽ ഇട്ട് തരിക, എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ പ്ലാ വീഡിയോയുടെ ഓരോ പ്ലാന്റിൻ്റെയും റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് വരത്തക്ക രീതിയിലിടുക കേട്ടോ. നമുക്കിനി നടുക്കായിട്ട് വന്നു കഴിയുമ്പം നമുക്ക് ഫോൺ നമ്പർ ആഡ് ചെയ്യുമ്പം ചിലതിന് ഇപ്പുറ സൈഡിൽ വരും, ചിലതിന് ഇപ്പുറ സൈഡിൽ വരും, ചിലതിന് നടുക്ക് വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഫോൺ നമ്പർ ഒരു തരത്തിലും കൊടുക്കാൻ പറ്റാത്ത വരും. പല പ്ലാന്റുകൾക്കും വന്നു കഴിയുമ്പോൾ ഫോൺ നമ്പർ വരുമ്പോൾ അതിൻ്റെ റേറ്റ് മറിഞ്ഞു പോകും. അപ്പോൾ നമുക്കിത് എവിടെയെങ്കിലും ഫോൺ നമ്പർ ആഡ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് റേറ്റ് കൊടുക്കുമ്പോൾ എപ്പോഴും ഒന്നെങ്കിൽ റൈറ്റ് സൈഡിൽ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിനോട് ചേർത്തിട്ട് മുകളിൽ സൈഡിലായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു നടുക്കായിട്ട് ലെഫ്റ്റ് സൈഡിൽ നമുക്കിതാ ഫോൺ നമ്പറും കൂടെ ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ തരുന്നവരെല്ലാം ഇങ്ങനെ തന്നെ തരിക. ആണ് നമുക്ക് ഇത്രയും പ്ലാൻ ഉണ്ടായിട്ട് നമുക്കതാ ഇതുപോലെ തന്നെ എല്ലാം എഴുതി ടൈപ്പ് ചെയ്തിട്ടാണ് തരുന്നത്. റോസ് പ്ലാന്റ് മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് അൻപത് രൂപ. നമുക്ക് അടുത്ത പ്ലാന്റ് വരുന്നത് മുപ്പത്തി എട്ട് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് റേറ്റ് വരുന്നത് മുപ്പത്തി നാല് രൂപയായിരിക്കും ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് വരുന്നത് മുപ്പത്തി എട്ട് രൂപയായിരിക്കും വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ആളുടെ സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കാസർഗോഡാണ്. ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ. വീട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റുകൾ അങ്ങനെ എടുക്കാൻ സൗകര്യം ഉണ്ടായിരിക്കില്ല കേട്ടോ. അപ്പം നമ്മൾ അയക്കുന്ന ജില്ല വരുന്നത് കാസർഗോഡാണ്. അപ്പോൾ കാസർഗോഡിനടുത്തുള്ളവർക്കൊക്കെ നെക്സ്റ്റ് ഡേ തന്നെ നമുക്ക് കൊറിയർ കിട്ടുന്നതാണ് കേട്ടോ. ഡി ടി ഡി സിയിൽ അയക്കുമ്പോൾ നമുക്ക് എന്തായാലും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കേരളത്തിൽ എവിടെയായാലും കിട്ടാറുണ്ട്. പിന്നെ ചില ടൈമിലാണ് നമുക്കിങ്ങനെ ലേറ്റായി പോകാറുള്ളത്. അടുത്ത പ്ലാന്റ് വരുന്നത് അൻപത് രൂപയായിരിക്കും ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് ഇവിടെ പവിഴമല്ലിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് വരുന്നത് പതിനഞ്ച് രൂപയായിരിക്കും റേറ്റ്. അത് ചൈന ഡോളിൻ്റെ പ്ലാന്റ് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് ഇത് ഈ ഒരു പ്ലാന്റ് നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് റേറ്റ് വരുന്നത് നാൽപ്പത്തി ഏഴ് രൂപയാണ് കേട്ടോ റേറ്റ്. ഈ റൂട്ടഡ് പ്ലാന്റ് എല്ലാം നമ്മൾ ഓൺലൈനിൽ വാങ്ങി കഴിയുമ്പോൾ ഒരുപാട് വളമെല്ലാം കൂടി ഇട്ടിട്ട് പെട്ടെന്ന് നടരുത് കേട്ടോ. വെറും മണ്ണ് മാത്രം ഇട്ട് നടുന്നതാണ് എപ്പോഴും ബെറ്റർ. കുറച്ച് വേണമെങ്കിൽ മണലും കൂടെ കൊടുക്കാം. വെള്ളം ഇങ്ങനെ ഒരുപാട് കെട്ടി നിൽക്കുന്ന മണ്ണാണെങ്കിൽ കുറച്ച് മണലും കൂടെ ഇട്ടിട്ട് പ്ലാന്റുകളൊന്ന് നിങ്ങളുടെ കെട്ടിക്കഴിയുമ്പോൾ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലൊക്കെ വെച്ച് ഫ്രഷായി കഴിഞ്ഞിട്ട് അങ്ങനെയൊന്ന് റീപോർട്ട് ചെയ്യുക കേട്ടോ.
ഒരുപാട് കണ്ട വളമെല്ലാം അങ്ങോട്ട് ഇട്ടിട്ട് ആദ്യം തന്നെ നടരുത്. അതൊക്കെ കഴിഞ്ഞ് പ്ലാന്റിൽ നിന്ന് ഫ്രഷായി കഴിഞ്ഞ് ഒരു ഒരു മാസം ഒന്നര മാസമൊക്കെ കഴിഞ്ഞ് നല്ലൊരു പോട്ടിലേക്ക് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അഗ്ലോണിമ കലാത്തിയാസിനൊന്നും ആ ഒരു കുഴപ്പം വരില്ല കേട്ടോ. കൂടുതലും റോസ് പ്ലാന്റുകൾ അങ്ങനെയുള്ള തെച്ചി അങ്ങനെയുള്ള തെച്ചിക്കൊന്നും പിന്നെ നമ്മൾ നട്ട് കഴിയുമ്പോൾ കുറച്ച് ഇലയൊക്കെ ഒന്ന് കൊഴിഞ്ഞു പോയാലും വീണ്ടും അതെന്തായാലും കിളിർത്ത് വരും. അപ്പോൾ കൂടുതലും റോസ് പ്ലാന്റുകൾക്കൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ എപ്പോഴും ബെറ്റർ. അടുത്ത ഈ ഒരു പ്ലാന്റ് വരുന്നത് അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് നാൽപ്പത്തി രണ്ട് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു വിഗോണിയയുടെ പ്ലാന്റാണ്, മുപ്പത്തിരണ്ട് രൂപയായിരിക്കും റേറ്റ്. അടുത്ത പ്ലാന്റിനും വരുന്നത് നാൽപ്പത് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് ഇതാ നമ്മുടെ വയലറ്റ് ജാസ്മിൻ്റെ പ്ലാന്റാണ്. ഇത് നാൽപ്പത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. എപ്പോഴും തന്നെ പൂവുണ്ടാകും ആ ഒരു പ്ലാന്റിലൊക്കെ. ഇത് മുപ്പത്തെട്ട് രൂപയായിരിക്കും വൺ ഷോട്ട് പ്ലാന്റ് റേറ്റ്. അടുത്ത പ്ലാന്റ് വരുന്നത് റിയോ പ്ലാന്റാണ്, ഇരുപത്തെട്ട് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് ഇരുപത്തിനാല് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വന്നിട്ട് നാൽപ്പത്തി മൂന്ന് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് നാൽപ്പത്തി രണ്ട് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോകൾ കാണുക കേട്ടോ. നമ്മുടെ ചാനലിൽ കേരളത്തിലുള്ള ഒരുപാട് വീട്ടമ്മമാരുടെയും അല്ലാതെയുള്ളവരുടെയൊക്കെ നമ്മൾ ഒരുപാട് സെയിൽ വീഡിയോസാണ് എല്ലാ ദിവസവും വരുന്നത്. അല്ലാതെയുള്ള വീഡിയോസ് ഈ ഒരു ചാനലിൽ വരാറില്ല, എല്ലാം സെയിൽ വീഡിയോസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റുകൾ വിൽക്കാനും അതുപോലെ തന്നെ വാങ്ങാനും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് നോട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക കേട്ടോ. രാവിലെ പത്ത് മണിക്കും ഉച്ചയ്ക്ക് രണ്ട് മണിക്കുമായിരിക്കും നമുക്ക് രണ്ട് വീഡിയോസായിട്ട് വരിക. ഇനി നൂറ് രൂപയ്ക്ക് മുകളിൽ പ്ലാന്റുകൾ വാങ്ങുന്നവർക്ക് ഇതേ ഒരു പ്ലാന്റ് ഫ്രീ ആയിരിക്കും. നൂറ്റമ്പത് രൂപയ്ക്ക് മുകളിൽ പ്ലാന്റ് എടുക്കുന്നവർക്ക് ഈ പ്ലാന്റും അടുത്ത വരുന്ന ഈ ഒരു പ്ലാന്റും ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ, നൂറ്റി അൻപതിന് മുകളിൽ. അടുത്തത് നമുക്കിനി ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വാങ്ങുന്നവർക്ക് മൂന്ന് പ്ലാന്റ് ഉണ്ട്. ഈ ഒരു പ്ലാന്റ്, നെക്സ്റ്റ് ഇതാ ഈ ഒരു പ്ലാന്റ്, അടുത്തത് നമ്മൾ ഫസ്റ്റ് കാണിച്ചൊരു പ്ലാന്റ് തന്നെ കേട്ടോ. ദാ ഈ ഒരു പ്ലാന്റും കൂടെ ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ പ്ലാന്റ് എടുക്കുന്നവർക്ക് ഫ്രീ ഉണ്ട്. ഇനി മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിൽ പ്ലാന്റുകൾ വാങ്ങുന്നവർക്ക് ദാ ഇതിൻ്റെ ഒരു വൺ ഷോട്ട് പ്ലാന്റ്, അടുത്ത റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയുടെ ഒരു പ്ലാന്റ്, പിന്നെ നമ്മളിതാ ഇരുന്നൂറ് രൂപയ്ക്ക് കാണിച്ച ബാക്കി ആ മൂന്ന് പ്ലാന്റും കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നൂറ് രൂപയ്ക്ക് മുകളിൽ നിങ്ങൾ പ്ലാന്റുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതാ ഇതുപോലെ ഫ്രീ പ്ലാന്റ് കിട്ടുന്നതാണ്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.